ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഒരു മക്കുബറയുടെ ശ്മശാനത്തിന്റെ സമീപത്തുകൂടി നടന്നു പോവുകയാണ്. ആ മക്കുബറയിൽ ഒരുപാട് മയ്യത്തുകൾ കബറടക്കപ്പെട്ടിട്ടുണ്ട്. ആ മയ്യത്തുകളിൽ ഒരു മയ്യത്തിനെ അതിക്രൂരമായ നിലയിൽ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ കബറിൽ നിന്നും ദീനരോദനവും അട്ടഹാസവും നിലവിളിയുമൊക്കെ കേൾക്കാം. അദാബിന്റെ മലക്കുകൾ ആ മനുഷ്യനെ പൊതിഞ്ഞ് അതിക്രൂരമായി ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹം മുമ്പോട്ട് സഞ്ചരിച്ചു. തന്റെ ആവശ്യ നിർവഹണമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം കുറെ കാലം കഴിഞ്ഞ് തിരിച്ച് ആ ശ്മശാനത്തിന്റെ സമീപത്തു കൂടി നടന്നു വരുമ്പോൾ, അദ്ദേഹം അങ്ങോട്ട് പോകുമ്പോൾ ശിക്ഷിക്കപ്പെട്ടിരുന്ന ആ കബറാളി തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ച് സുസ്മേനവദനായി സന്തോഷത്തോടെ അദ്ദേഹം കഴിയുന്ന കാഴ്ചയാണ് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിന് കാണാൻ സാധിക്കുന്നത്. റഹ്മത്തിന്റെ മലക്കുകൾ അദ്ദേഹത്തെ പൊതിഞ്ഞിട്ടുണ്ട്. അവരുടെ കയ്യിൽ പ്രഭാപൂരിതമായ വിളക്കുകളുണ്ട്. അദ്ദേഹം ആ കബറിൽ വളരെ സന്തുഷ്ടനായി കഴിയുന്നു. ഈസാ നബി അലൈഹിസ്സലാമിന് ഈ കാഴ്ച കണ്ടപ്പോൾ അത്ഭുതം തോന്നി. അദ്ദേഹം അങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ നമസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, ഇതെന്തൊരത്ഭുതമാണ്! ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ക്രൂരമായി ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി ഞാൻ തിരിച്ചു വരുമ്പോൾ അതീവ സന്തുഷ്ടനായി പുഞ്ചിരിച്ചുകൊണ്ട് കഴിയുന്നു. അങ്ങോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ചുറ്റിനും അദാബിന്റെ മലക്കുകളായിരുന്നെങ്കിൽ തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തെ കാരുണ്യത്തിന്റെ മലക്കുകളാണ് ആവരണം ചെയ്തിരിക്കുന്നത്. ഇതെന്താണ് അള്ളാഹുവേ എന്ന് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിക്ക് വഹീ നൽകി, ബോധനം നൽകി. ഈസാ നബിയെ, ഈ മനുഷ്യൻ മരണപ്പെടുന്ന ഈ മനുഷ്യൻ മഹാ അക്രമിയായിരുന്നു, ഇദ്ദേഹം ക്രൂരനായിരുന്നു, വൃത്തികെട്ട മനുഷ്യനായിരുന്നു, ഒരുപാട് പാപങ്ങൾ ചെയ്ത പാപിയാണ് ഈ മനുഷ്യൻ. ഇയാൾ മരണപ്പെടുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ആ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഉദരത്തിൽ ഒരാൺകുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ ആൺകുഞ്ഞ് അദ്ദേഹത്തിനൊരു കുട്ടി ജനിച്ചു. അദ്ദേഹത്തിന്റെ വിധവയായ ഭാര്യ ആ കുട്ടിയെ ഇഞ്ചീൽ പഠിപ്പിക്കാൻ വേണ്ടി ഒരു പുരോഹിതനെ ഏൽപ്പിച്ചു. അങ്ങനെ ആ പുരോഹിതൻ ആ കുട്ടിക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ വാക്യം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിന്റെ അർത്ഥം? പരമകാരുണ്യകനും കരുണാവാരുതിയുമായ അള്ളാഹു. ആ കുട്ടി അധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് ഏറ്റുപറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അള്ളാഹു പരമകാരുണ്യകനും കരുണാവാരുതിയുമാണ്. ഈസാ നബിയെ, അദ്ദേഹം എന്നെക്കുറിച്ച് പറയുകയാണ്, ഞാൻ കാരുണ്യവാനാണെന്നും ദയാപരനാണെന്നും വാത്സല്യനിധിയാണെന്നും ആ കുട്ടി ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ പിതാവിനെ ആ കുട്ടി എന്നെ കാരുണ്യവാനെന്ന് പറയുമ്പോൾ, വാത്സല്യനിധി എന്നെന്നെ വിശേഷിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ആ കുട്ടിയുടെ പിതാവിനോട് ക്രൂരമായി എനിക്ക് പെരുമാറാൻ കഴിയുക? ആ കുട്ടിയുടെ പിതാവിനെ എങ്ങനെയാണ് എനിക്ക് ശിക്ഷിക്കാൻ കഴിയുക? എനിക്ക് ലജ്ജ തോന്നുന്നു ഈസാ നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടി കാരുണ്യവാനായ റബ്ബിന്റെ നാമം പഠിച്ചതിന്റെ പേരിൽ, റബ്ബിനെ ആ കുട്ടി വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തതിന്റെ പേരിൽ മഹാഭാവിയായ ക്രൂരനായ ശിക്ഷയ്ക്ക് അർഹനായ ആ മനുഷ്യന്റെ ശിക്ഷ പിൻവലിച്ചുകൊണ്ട് ഖബറിൽ ആ മനുഷ്യന് കാരുണ്യം കൊടുക്കുകയാണ് അള്ളാഹു. അദ്ദേഹത്തിന്റെ ശിക്ഷ പിൻവലിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളറിയാതെ നമ്മുടെ കുട്ടികൾ വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ, നന്മ പഠിക്കുമ്പോൾ അതിന്റെ ഒരു വിഹിതം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന നന്മകളുടെ പ്രതിഫലം, അതിന്റെ ഒരു അംശം, അതിന്റെ ഒരു ഭാഗം നമുക്ക് ലഭ്യമാണ് എന്നാണ് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചരിത്രത്തിലൂടെ പാഠം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.